സുഹൃത്തുക്കളെ, സുകൃതം എന്ന് പറയുന്ന mammoottyയുടെ ഒരു സിനിമയുണ്ട്. തിരക്കഥ എഴുതിയിരിക്കുന്നത് നമ്മുടെ mt vasudevan nairാണ്. ആ ഒരു സിനിമയിൽ mammookkaയ്ക്ക് കൊടുത്തൊരു കഥാപാത്രം ഒരുപക്ഷെ mt തൻ്റെ ജീവിതത്തിൽ നിന്ന് എടുത്ത ഒരു കഥാപാത്രം തന്നെയായിരിക്കുമെന്ന് എനിക്കിപ്പോൾ തോന്നിപ്പോകുന്നുണ്ടോ. സുകൃതം എന്ന ആ ഒരു സിനിമയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിലെ നായകൻ ഒരു പത്രാധിപരാണ്. ഒരു വലിയ അസുഖം പിടിച്ച് ഒരു മഹാവിപത്ത് തൻ്റെ ശരീരത്തിലേക്ക് വന്ന് ആ അസുഖം മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിനിടയ്ക്ക് തന്നെ ഒരിക്കലും ആ ഒരു അസുഖത്തിൽ നിന്ന് താൻ രക്ഷപ്പെടില്ല എന്നുള്ള തോന്നലിൻ്റെ ഒരു സമയത്ത് തൻ്റെ ഭാര്യയെല്ലാം തൻ്റെ സുഹൃത്തിനെ ഏൽപ്പിക്കുന്നുണ്ട്. അതിലത്തെ കഥാപാത്രം പറയുന്നുണ്ട്, ഞാനില്ലെങ്കിൽ എൻ്റെ ഭാര്യയ്ക്ക് നീയാവണം ഒരു തുണ എന്നാണ്. പിന്നീട് അപ്രതീക്ഷിതമായിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് ഒരു പുതിയ വിശ്വകരൻ കടന്നു വരുന്നു, ഒരു പുതിയ ഡോക്ടർ കടന്നു വരുന്നു. പ്രകൃതിയുമായി നമുക്കൊന്ന് ഒന്നു ചേർന്ന് ജീവിക്കാം, നിന്റെ അസുഖത്തെ ഞാൻ പിഴുതെടുത്ത് കളയാം എന്ന് ഒരു കള പറക്കുന്ന ലാഘവത്തോടെ ആ ഒരു ഡോക്ടർ പറയുന്നുണ്ട്. വിശ്വാസമില്ലാതിരുന്നിട്ടും അദ്ദേഹത്തോടുള്ള ഒരു ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയെ തൻ്റെ അസുഖം വളരെ പതുക്കെ പതുക്കെ തൻ്റെ വിട്ടു പോകുന്നതായിട്ടും തനിക്ക് ഇനി ജീവിക്കാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷ അതിലത്തെ ആ ഒരു mammootty കഥാപാത്രത്തിന് നൽകുന്നുണ്ട്. അവസാനം തനിക്ക് പഴയതുപോലെ ജീവിതം കൈവന്നിരിക്കുന്നു എന്നുള്ള ഒരു ഉറപ്പ് കിട്ടിയൊരു നിമിഷത്തിൽ തൻ്റെ ഭാര്യയുമായിട്ട് ഒരു വേഴ്ച ആഗ്രഹിച്ച്, ഒരു ലൈംഗിക ബന്ധം ആഗ്രഹിച്ച് അവൾ തൊടുന്ന സമയത്ത് അവൾ പറയുന്നുണ്ട്, എന്നെ തൊടരുത്, ഒരേ ദിവസം രണ്ടുപേരുമായിട്ട് എനിക്ക് കിടക്ക പങ്കിടാൻ വയ്യ, നിങ്ങളേൽപ്പിച്ച ആൾ ഉടമസ്ഥത നടത്തിക്കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് തൻ്റെ അസുഖത്തിൻ്റെ ഏതോ ഒരു നിമിഷത്തിൽ തൻ്റെ ഭാര്യയെ ആർക്കാണോ ഏൽപ്പിച്ചത് അയാൾ തൻ്റെ ഭാര്യയിൽ ഉടമസ്ഥാവകാശം സ്ഥാപിച്ചു കഴിഞ്ഞു എന്ന് ആ ഒരു കഥാപാത്രം തിരിച്ചറിയുന്നത്. പിന്നീട് തനിക്ക് കിട്ടിയ ആ ഒരു ജീവിതം മരണത്തിലേക്ക് മെല്ലെ മെല്ലെ പോയിക്കൊണ്ടിരുന്ന തൻ്റെ ആ ജീവിതം വേണ്ട എന്ന് കുടുംബക്കാരും ബന്ധുക്കളും അയാളെ ഓർമ്മിപ്പിക്കുന്ന പോലെ അയാൾക്ക് തോന്നുന്നുണ്ട്. അയാൾ താൻ ജോലി ചെയ്തിരുന്ന ആ പത്രം ഓഫീസിലേക്ക് കയറി ചെല്ലുന്നു. കയറി ചെന്ന് ആ പത്രം ഓഫീസിലെ ആ ഒരു ഡ്രോയർ തുറക്കുന്ന സമയത്ത് അപ്പോൾ അപാരമായ ക്ഷീണിതനായ ഒരു ഭാവത്തിലാണ് അദ്ദേഹം നിൽക്കുന്നത്. ആ ഒരു ഡ്രോയർ തുറക്കുന്ന സമയത്ത് തൻ്റെ മരണത്തിൻ്റെ എല്ലാ രേഖകളും അവിടെ എഴുതി വെച്ചിരിക്കാൻ കണ്ടു. കാരണം ഈ ഒരു മനുഷ്യൻ മരിക്കുമെന്ന് അവിടെയുള്ള എല്ലാവർക്കും ഉറപ്പായിരുന്നു. ഇത് സാധാരണയായിട്ട് എല്ലാ പത്രം ഓഫീസിലും നടന്നതായിരിക്കാം. ഒരുപക്ഷെ mt എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ ഏറെക്കാലം മാതൃഭൂമിയിലൊക്കെ പത്രാധിപരായിട്ട് ഇരുന്ന ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അറിയാം തൻ്റെ മരണം മുൻകൂട്ടി അവിടെ എഴുതി വെച്ചിരിക്കും, മരിച്ചു എന്ന് മാത്രമായിരിക്കും അതിലൊന്ന് ആഡ് ചെയ്യേണ്ടി വരിക. ഒരുപക്ഷെ mt കുറിച്ച് ഒരുപാട് ആളുകൾ പറഞ്ഞ വാക്കുകളെല്ലാം തയ്യാറാക്കി വെച്ചിരിക്കാം ഈ അടുത്ത നിമിഷങ്ങളിലെല്ലാം പത്രം ഓഫീസുകളിൽ. പക്ഷേ ഏറ്റവും വലിയ ഒരു അത്ഭുതം എന്ന രീതിയിൽ നമുക്ക് പറയാൻ കഴിയുന്നത് ആ സിനിമ പോലെയൊന്നും അല്ലെങ്കിൽ ആ സിനിമ അദ്ദേഹം മുൻകൂട്ടി കണ്ടതുപോലൊക്കെ തന്നെയാണെന്ന് തോന്നിപ്പോകുന്നുണ്ട്. എങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് ആ സിനിമയിലെ രംഗം കൂടി കാണുമ്പോൾ നിങ്ങൾക്കതൊന്ന് ഒന്നുകൂടി വ്യക്തമാക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നു. കോപ്പിറൈറ്റ് കിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ അടിയിൽ വേറെ മ്യൂസിക് ഒക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ ഇവിടെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും ഒന്ന് കണ്ടു നോക്കൂ.
ജീവിതത്തിന്റെ ആഘോഷത്തിനിടയ്ക്ക് അപ്രതീക്ഷിതമായി മരണം കടന്നു വരുന്നു. അർബുദ രോഗത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട രവിശങ്കർ ഇന്നലെ.
അർബുദ രോഗത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട ആ ഒരു പത്രാധിപരായിട്ടുള്ള രവിശങ്കർ പിന്നീട് ജീവിതം തൻ്റെ കയ്യിൽ നിന്ന് എല്ലാതും വിട്ടുപോയി എന്ന് തിരിച്ചറിയുന്ന നിമിഷത്തിൽ സ്വയം മരണത്തിന് കീഴടങ്ങുകയാണ്. ഒരു ഇരുട്ടിലേക്ക് നടന്നു പോവുകയാണ്. ആ നടന്നു പോയതിന് പുറകെ ഒരു ട്രെയിന് കൂടി അങ്ങോട്ട് പോകുന്നുണ്ട്. ബാക്കിയുള്ളതെല്ലാം നമ്മൾ ഇമാജിൻ ചെയ്യുന്ന രീതിയിൽ അവിടെ mt എഴുതി വെച്ചിട്ടുണ്ട്. ഒരുപക്ഷെ mt ആവാൻ ആഗ്രഹിച്ച ഒരു കഥാപാത്രമായിരിക്കണം ഈ ഒരു സിനിമയിലെ സുകൃതം എന്ന് പറയുന്ന സിനിമയിലെ ഈ ഒരു രവിശങ്കർ. അല്ലെങ്കിൽ mt സങ്കല്പിച്ചു വെച്ച ഒരു മരണരീതിയായിരിക്കണം. പിറ്റേ ദിവസം താൻ മരിച്ചു കഴിഞ്ഞാൽ തന്നെ പറ്റിയിട്ടുള്ള വാർത്തകൾ മുഴുവൻ ഇങ്ങനെ പത്രത്തിൽ അച്ചടിച്ചു വരുമല്ലോ എന്നുള്ളൊരു അപാരമായിട്ടുള്ള വേദനയിലും സങ്കടത്തിലൊക്കെ ഈ സിനിമയിൽ ഒരു നിമിഷത്തിൽ രവിശങ്കർ കടന്നു പോകുന്നുണ്ട്. ഒരുപക്ഷെ ഇത് mt യുടെ നിയോഗമാണോ mt ആഗ്രഹിച്ചതാണോ എന്ന് എനിക്കറിയില്ല. ഇന്ന് പത്രങ്ങളൊന്നും അച്ചടിക്കാത്ത ദിവസമാണ്. തന്നെക്കുറിച്ചിട്ടുള്ള ആളുകളുടെ വീമ്പ് പറച്ചിലുകൾ, തന്നെക്കുറിച്ചിട്ടുള്ള ആളുകളുടെ പൊയ് പറച്ചിലുകൾ, തന്നെക്കുറിച്ചിട്ടുള്ള ആളുകളുടെ അതുവരെ ബന്ധമില്ലാത്ത ആളുകളുടെ, ഒട്ടുമേ ചിരിക്ക് പോലും ചെയ്യാത്ത ആളുകളെ, തന്നെ പോലും ഒട്ടും ആത്മബന്ധമില്ലാത്ത ആളുകളുടെ പയ്യാരം പറച്ചിലുകൾ, എഴുത്തുകൾ, പുകഴ്ത്തിപ്പാടലുകൾ ഒന്നും കേൾക്കാൻ തനിക്ക് താല്പര്യമില്ല എന്ന് ആഗ്രഹിച്ചതുപോലെയാണോ പത്രമൊന്നും അച്ചടിക്കാത്ത ഈ ഒരു ദിവസം തന്നെ അദ്ദേഹത്തിന് പോകണമെന്ന് തോന്നിയത്? അത് അദ്ദേഹം തീരുമാനിച്ചതാണോ ഈ സിനിമ പോലൊക്കെ തന്നെ? mammoottyയെ കൊണ്ടാണ് ഈ ഒരു രംഗം ചെയ്യിച്ചിരിക്കുന്നത്, ഈ ഒരു സിനിമ ചെയ്യിച്ചിരിക്കുന്നത്. mammoottyയാണെങ്കിൽ അത് അതീവ സുന്ദരമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. തൻ്റെ സിനിമ ലോകത്തെ, എഴുത്ത് എന്നതിനേക്കാൾ അപ്പുറത്തുള്ള സിനിമാ ലോകത്തെ എല്ലാ ഒട്ടുമിക്ക കഥാപാത്രങ്ങളും അദ്ദേഹം mammoottyക്ക് വേണ്ടിയിട്ടാണ് മാറ്റി വെച്ചിരുന്നത്. അദ്ദേഹം സിനിമയ്ക്ക് വേണ്ടി എഴുതുമ്പോൾ അത് നായക കഥാപാത്രം പറയുന്ന ഡയലോഗുകൾ mammoottyയുടെ ശബ്ദത്തിൽ അദ്ദേഹം കേൾക്കാറുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു ആഗ്രഹ പൂർത്തീകരണമായിരിക്കണം സുകൃതം എന്ന് പറയുന്ന ഒരു സിനിമ. ഒരുപക്ഷെ മലയാളത്തിൻ്റെ സുകൃതമാണ് mt എന്ന് പറയുന്നത് പോലെ അദ്ദേഹം ആഗ്രഹിച്ച പോലൊക്കെ തന്നെ ഒരുപക്ഷെ മലയാളത്തിലെ ഏതൊരു നടൻ, ഏതൊരു എഴുത്തുകാരനും കിട്ടാത്ത അപാരമായിട്ടുള്ള സ്നേഹം അദ്ദേഹം നേടിയിട്ടുണ്ട് ഇത്ര കാലത്തിനിടയ്ക്കെല്ലാം. അതൊരു സിനിമാക്കാരൻ എന്ന നിലയ്ക്കും ഒരുപക്ഷെ എഴുത്തുകാരൻ നിലയ്ക്കും അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടെന്നർത്ഥം. എന്തായാലും സുകൃതം പോലെ തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതമെന്ന് തോന്നിപ്പോകുന്നു. ബൈ.